ഹലോ, ഇന്ന് കുറച്ച് നമുക്ക് നങ്ക് മീൻ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതായത് ക ഉണക്കമീൻ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, തക്കാളി അരിഞ്ഞത്, പച്ചമുളക്. ഇത്ര സാധനങ്ങളാണ് ഇതിനാവശ്യമായ സാധനങ്ങളെന്ന് പറഞ്ഞാൽ. ഇനി വേണ്ടത് തേങ്ങയാണ്. തേങ്ങ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഒരു ഗ്ലാസ് തേങ്ങ വേണം. അത് നമ്മൾ സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ് തേങ്ങ. അത് നമ്മുടെ ഇൻഗ്രീ നമ്മുടെ ഇതനുസരിച്ചാണ്, നമ്മുടെ കറിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് തേങ്ങയുടെ തേങ്ങ നമുക്ക് അരച്ചെടുക്കേണ്ടത്. നമ്മളിപ്പോൾ അരച്ചെടുത്ത് തേങ്ങ കാണിക്കാം വേണമെന്ന്. നമ്മൾ കുറച്ച് കുറച്ച് തങ്കയേ ഉള്ളൂ, അത് കാരണം നമ്മൾ കുറച്ച് എടുക്കുന്നുള്ളൂ. ഒരു ഗ്ലാസ് എടുത്തോളം തേങ്ങ എടുക്കുന്നുള്ളൂ. അത് നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലതായിട്ട് അരയണം. നല്ലതായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്കത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ചട്ടി എടുത്ത് ചൂടാക്കി വെച്ചേക്കുന്നു. ചട്ടി എടുത്ത് ചൂടാക്കുക. ചൂടാക്കി കഴിയുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലതിന്. വെളിച്ചെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് ചൂടായി വരുന്നോളം വരെ വെയിറ്റ് ചെയ്യുക. കടുകിട്ട് കൊടുത്ത് അതിന് ശേഷം നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുക. കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അത് നല്ലതായിട്ട് വഴണ്ട് വരുന്ന രീതിയിൽ, പൊട്ടുന്ന പൊട്ടി വരുന്ന രീതിയിൽ നമ്മളെടുത്ത് വെക്കുക. അത് കുക്കായി വന്നു കഴിഞ്ഞ് നമ്മളടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇഞ്ചിയാണ്. ഇഞ്ചി നല്ല വഴറ്റി വരണം രീതിയിൽ കുക്ക് ചെയ്യുക. നല്ലതായിട്ട് ഇഞ്ചി നല്ലതായിട്ട് വഴറ്റി വന്നു കഴിഞ്ഞ ശേഷം നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. അത് ഏകദേശം ഒരു പകുതി വേവുകളായി വഴറ്റി വന്നു കഴിഞ്ഞപ്പം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചേർക്കാം. പച്ചമുളകിൻ്റെയും ഇതെല്ലാം കൂടെ പച്ചമണം മാറിയിട്ട് വരുന്നിടം വരെ നമ്മൾ നല്ലതായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അടുത്ത് നമ്മളെടുത്ത് വച്ചിരിക്കുന്നത് കുറച്ച് കുറച്ച് പുളിയാണ് എടുത്ത് വെച്ചേക്കുന്നത്. അത് നാലെണ്ണം ഞാൻ എടുത്തിട്ട് നല്ലത് നല്ല പുളിയുള്ള ഇതായ പുളി ഇതായതുകൊണ്ട് നല്ല നാലെണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ വെളുത്തുള്ളി ഇട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, അത് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. നല്ലതായിട്ട് വഴറ്റി എടുത്ത് എടുത്ത ശേഷം നമ്മളിനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കേണ്ടതാണ്.
അത് നല്ലതായിട്ട് കുക്കായി വന്ന് നല്ല ചുമന്ന എണ്ണ എണ്ണമയം കിടന്ന് തെളിഞ്ഞ് വന്നപ്പോൾ നമ്മളിനി തക്കാളി ഇട്ട് കൊടുക്കുന്നതാണ്. ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റാണ് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് കുക്ക് ചെയ്യണം. അത് നമ്മളിനി കുക്ക് ചെയ്യുമ്പം തക്കാളി നല്ലതായിട്ട് വഴണ്ട് വരാൻ വേണ്ടി ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുക്ക് ചെയ്ത് അടച്ച് വെക്കാം നമുക്ക് കുറച്ച് നേരത്തേക്ക്. ഈ അടച്ച് വെച്ച് തക്കാളി എടുത്ത് നോക്കുവാണെങ്കിൽ അത് നല്ലതായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ലതായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി നല്ലതായിട്ട് വഴറ്റിയെടുക്കാം. ഉണക്കമീൻ ആയതുകൊണ്ട് നമ്മൾ ഉപ്പ് അധികം ആദ്യം ചേർക്കുന്നില്ല. ഇനി നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വൺ ആൻഡ് ഹാഫ് സ്പൂൺ മുളക് പൊടി, ഒരു ഗ്ലാ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. പൊടി അതിൻ്റെ മണം മാറുന്ന വരെ, അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ നല്ലതായിട്ട് നല്ലതായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അത് നല്ലതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലതായിട്ട് കുക്കായി വരുന്ന ശേഷം വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ. അതുവരെ നല്ലതായിട്ട് കുക്ക് ചെയ്യണം. ഇപ്പം ഏകദേശം ഒരു കുക്കായിട്ട് വരുന്നുണ്ട്. ഇച്ചിരി കൂടെ ഒരു കറുത്ത് വരണം നമ്മൾ ഉള്ളി ഇതൊക്കെ എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ അപ്പോൾ നല്ലതായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് പുളിവെള്ളം എടുത്ത് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇതിനകത്ത് പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിനി ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ആദ്യം പുളിവെള്ളം ഇട്ട് നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് തിളച്ച് വരുമ്പോഴത്തേക്ക് നല്ലതായിട്ട് തിള വരണം. അതുവരെ ഇളക്കി കൊടുക്കുക. നമ്മൾ അടി പിടിക്കാതിരിക്കാൻ നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളിനി അടുത്ത് ചേർക്കാനുള്ളത് തേങ്ങ അരച്ച് വെച്ചേക്കുന്നതാണ്. അത് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് മിക്സിയിൽ ചേർത്ത് വെച്ചേക്കുന്ന വെള്ളം വെള്ളം കൂടെ ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് എല്ലാം ചേർത്ത് കഴിഞ്ഞ് നമ്മളിനി അറ്റ്ലീസ്റ്റ് അറ്റ് ലാസ്റ്റ് നമ്മളിനി അടച്ച് വെച്ച് വേവി ഇതൊന്ന് തിളച്ച് വരുന്നവരെ വേവിച്ചെടുക്കണം. ഇനി നമ്മളിനി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിനി മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കുറച്ച് നങ്കേ ഉള്ളൂ. ഇത് നമ്മൾ കുറച്ച് നങ്കുള്ളതുകൊണ്ട് കുറച്ച് കറി ഉണ്ടാക്കുന്നുള്ളൂ. ആ നങ്കെല്ലാം ഇട്ട് കൊടുത്തിട്ട് കഴിഞ്ഞ് ഇനി ഉപ്പിൻ്റെ നമ്മൾ നോക്കണം, പാകം നോക്കണം. നല്ലതായിട്ട് ഉപ്പുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കരുത്. ഉപ്പ് അധികം ചേർത്ത് കൊടുത്താൽ ഭയങ്കര ഉപ്പ് ചുവയ്ക്കും. അത് കാരണം നമ്മൾ ഉപ്പ് ലാസ്റ്റേ നോക്കാവുള്ളൂ. നമുക്ക് ഉണക്കമീനായതുകൊണ്ട് ഓൾറെഡി അതിനകത്ത് ഉപ്പുള്ളതുകൊണ്ട് നമ്മൾ അധികം ചേർത്താലും കറി കൊള്ളത്തില്ല. ഏകദേശം നമ്മൾ കുക്കായി വരുന്നുണ്ട്.
ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് നോക്കണം നമ്മളെങ്ങനെയുണ്ടെന്ന്. ലാസ്റ്റ് നമ്മൾ കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കണം, അതിൻ്റെ ഇതിന് വേണ്ടി, ടേസ്റ്റിന് വേണ്ടി. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇട്ട് കൊടുക്കാം, ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് നമ്മളിനി അത് വെന്തിട്ടുണ്ട്, കറി വെന്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് സെർവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.